നിങ്ങൾ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് നിങ്ങളൊരു സ്വപ്നം കാണും. ആ സ്വപ്നത്തിൽ ഒരുപക്ഷെ നിങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് യാതൊരു പരിചയവുമില്ലാത്ത ആൾക്കാരുമായിരിക്കാം. ചിലപ്പോൾ വേദന അനുഭവിക്കുന്നവർ, സന്തോഷമുള്ള നിമിഷങ്ങൾ, അങ്ങനെ പലതും. പക്ഷേ ഇങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാകും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടത്തിയ പഠനങ്ങളുമുണ്ട്. അതുപോലെ ഒരാൾ മരിക്കുമ്പോൾ കൂടെ നിൽക്കുന്നവർ എന്താണ് ചെയ്യേണ്ടത്? നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. എത്നിക് ഹെൽത്ത് കോട്ടിൻ്റെ ഹെൽത്ത് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മരണത്തിന് തൊട്ട് മുൻപുള്ള സ്വപ്നം ഇന്ത്യയിൽ തന്നെ നടത്തിയ ഒരു പഠനമുണ്ട്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിൻ്റെ നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിനിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. Significance of end of life dreams and vision experienced by the terminally ill in rural and urban India എന്നതാണ് പഠനം. ഇന്ത്യയിലെ പല നഗരങ്ങളിലും ഗ്രാമങ്ങളിലും നടത്തിയ ഈ പഠനത്തിൽ പറയുന്നത്, പഠനം നടത്തിയവരിൽ അറുപത്തി മൂന്ന് ശതമാനം ആൾക്കാർക്കും ഈ സ്വപ്നം ഓർത്തെടുക്കാൻ സാധിച്ചു എന്നതാണ്. അതിൽ അൻപത്തി അഞ്ച് ശതമാനം ഗ്രാമങ്ങളിലുള്ളവരും അറുപത്തിയാറ് ശതമാനം നഗരങ്ങളിലുള്ളവരുമാണ്. ഇതിൽ എഴുപത്തിയെട്ട് ശതമാനം ആൾക്കാർക്കും അവരുടെ അവസാനത്തെ സ്വപ്നം വിശദമായി തന്നെ ഓർത്തെടുക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. തങ്ങളുടെ അവസാന സ്വപ്നം വിശദീകരിച്ച എല്ലാ രോഗികൾക്കും അതിനുശേഷം വളരെ ആശ്വാസം ലഭിച്ചതായും ഈ പഠനത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫീൽ ബെറ്റർ ലീവ് മോർ എന്ന പോഡ്കാസ്റ്റിൽ ഡോക്ടർ രംഗൻ ചാറ്റർജിയുമായി ന്യൂറോ സർജനും ന്യൂറോ ബയോളജിസ്റ്റുമായ ഡോക്ടർ രാഹുൽ ജിൻഡാൽ മരണത്തിന് തൊട്ടു മുൻപുള്ള സ്വപ്നത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മരണത്തിന് ശേഷം എന്ത് എന്നുള്ളത് മനുഷ്യരാശിയെ എന്നും കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. അത് ഒരു നിഗൂഢ രഹസ്യമാണല്ലോ. എന്നാൽ മസ്തിഷ്ക മരണം രേഖപ്പെടുത്താൻ ഒരു അളവുകോലുണ്ട് എന്ന് ഡോക്ടർ രാഹുൽ ജിൻഡാൽ പറയുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം നിൽക്കുമ്പോൾ സാധാരണയായി ഇ സി ജിയിൽ കാണുന്ന ഒരു പരന്ന വര ഹൃദയത്തിൽ നിന്ന് സിഗ്നൽ ഇല്ല എന്നും നിങ്ങൾ മരിച്ചു എന്നും സൂചിപ്പിക്കുന്നു. തലയോട്ടിയുടെ ഉപരിതലത്തിലുള്ള ഇലക്ട്രോഡുകൾ വഴി ഒരു രോഗിയുടെ അവസാന നിമിഷങ്ങളെ, തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഹൃദയം നിന്നു എന്ന് വിധി എഴുതിയിരുന്നാലും നിങ്ങൾ പൂർണ്ണമായും മരിച്ചിട്ടുണ്ടാകില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഹൃദയസ്തംഭനം നടന്നു കഴിഞ്ഞാൽ നിമിഷങ്ങളോളം നിങ്ങളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം തുടരുന്നു. സ്വപ്നം കാണുമ്പോൾ മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന തരംഗങ്ങൾക്ക് സമാനമായി ഈ സമയം തലച്ചോറിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നതായി ഡോക്ടർ ജിൻഡാൽ പറയുന്നുണ്ട്. ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനം, അതായത് നമ്മുടെ തലച്ചോറിൽ നടക്കുന്ന ആശയവിനിമയങ്ങൾ തലയോട്ടിക്കുള്ളിൽ ഒരു വിസ്ഫോടനം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ആ സമയത്ത് വേണം നിങ്ങൾ വിട പറഞ്ഞു പോകുന്നവരുടെ കൈ മുറുകെ പിടിക്കുവാൻ.
ഒരാൾ അന്തിമ ശ്വാസം എടുക്കുമ്പോഴും ഹൃദയം തലച്ചോറിലേക്ക് അവസാനമായി രക്തം എത്തിക്കുന്നു. ഇതാണ് ശാസ്ത്രമെന്നും തൻ്റെ രോഗികൾക്ക് ഇത് വിവരിച്ചു കൊടുക്കാറുണ്ട് എന്നും ഡോക്ടർ ജിൻഡാൽ ആ പോഡ്കാസ്റ്റിൽ പറയുന്നുണ്ട്. നിർണായകരമായ ആ അവസാന നിമിഷത്തിലാണ് മസ്തിഷ്കം നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം നിങ്ങളെ കാണിക്കുന്നത് എന്നാണ് ഈ ന്യൂറോ സർജൻ അവകാശപ്പെടുന്നത്. മരണത്തിനെ മുഖാമുഖം കാണുന്നവർക്കും മരണത്തിൻ്റെ വക്കിൽ നിന്നും രക്ഷപ്പെട്ട ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരും ഇത്തരം സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മരണസമയത്ത് ഒരാളുടെ ജീവിതകാലം മുഴുവനും ഒരു സിനിമ എന്ന പോലെ അയാളുടെ മനസ്സിൽ തെളിയുന്നു എന്നും മസ്തിഷ്ക മരണം എന്നത് അവസാനമായി നിങ്ങൾ കാണുന്ന ഒരു വലിയ സ്വപ്നമായി കരുതാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മരണപ്പെടുന്നവർ അവസാനം സമയം തനിച്ചല്ല എന്ന് ഉറപ്പിക്കുവാൻ ചില നേഴ്സുമാർ ഹൃദയസ്തംഭനത്തിന് ശേഷം രോഗികളുമായി സംസാരിക്കാറുണ്ട് എന്ന് അവതാരകനായ ഡോക്ടർ രംഗൻ ചാറ്റർജിയും ഇതിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്വപ്നം കാണാൻ ശേഷിയുള്ള നമ്മുടെ തലച്ചോറിന് വളരെ അധികം സർഗാത്മകതയും സഹിഷ്ണുതയും ഉണ്ട് എന്ന് ഡോക്ടർ ജിൻഡാൽ പറയുന്നുണ്ട്. തൻ്റെ പുതിയ പുസ്തകത്തിൽ സ്വപ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അദ്ദേഹം വിവരിച്ചിട്ടുമുണ്ട്. അതിനാൽ ഒരു രോഗിയുടെ അവസാന നിമിഷങ്ങളിൽ അവർ ഒറ്റയ്ക്കല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുക, അവരുടെ കൈകൾ ചേർത്ത് പിടിക്കുക. ഒരു മലയാള സിനിമയിലെ ഗാനമുണ്ട്, അതിലെ വരികൾ ഈ പഠനത്തോട് ചേർന്ന് നിൽക്കുന്നു. മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ എന്നത്. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.